ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂരിൽ ലോകസഭാ സ്ഥാനാർത്ഥി ആനി രാജയുടെ പ്രചാരണ ബോർഡ് സ്ഥാപിച്ചു. വയനാട് മണ്ഡലത്തിലെ ഇടതുപക്ഷ സീറ്റ് സി പി ഐക്കാണുള്ളത്. ഇതനുസരിച്ച് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി ഐ ദേശീയ നേതാവ് ആനി രാജയാണ്.
തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ നിലമ്പൂർ കാനറ ബാങ്കിന് എതിർവശത്തായാണ് ആനി രാജയുടെ വലിയ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചത്. ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഇടതുപക്ഷ പ്രചരണ ബോർഡ് സ്ഥാപിക്കുന്നത്.
വയനാട് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് ആനി രാജയുടെ സ്വാഗത ബോർഡുകൾ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. സഖാവ് ആനി രാജ, നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ, രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏറ്റവും മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ദേശീയ നേതാവാണ്. വനിതകൾക്കും കുട്ടികൾക്കും കുടുംബങ്ങൾക്കുമെതിരെ നടക്കുന്ന അക്രമങ്ങൾക്കും രാജ്യത്താകെ അക്രമങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ അവിടെയെല്ലാം ഓടിയെത്തി ധീരമായി പോരാട്ടമുഖങ്ങളിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ദേശീയ വനിതാ നേതാവാണ്. അവർ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ നിരവധി പ്രശ്നങ്ങളിൽ കഴിഞ്ഞ നിരവധി വർഷക്കാലമായി ഒരു ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറാകാതിരുന്ന മുൻകാല എം പിമാരിൽ നിന്ന് വ്യത്യസ്തമായി ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളാകെ ഇടപെടാനും കൈകാര്യം ചെയ്യാനും കരുത്തും പ്രാപ്തിയുമായിട്ടാണ് ഈ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി അവതരിക്കുന്നത്.
ചടങ്ങിൽ C P M Nilambur area secretary E Padmakshan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T Haridasan, George K Antony, P M Basheer, M Mujeeb Rahman, Parunthan Noushad, Padavetti Balakrishnan, V Sreedharan, P V Hamza തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.